ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ പാചകം മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോയാണ്. വീട്ടു വിശേഷങ്ങളോ അങ്ങനെ വ്ളോഗായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കാം കേട്ടോ. ഭയങ്കര ചൂടല്ലേ, രാവിലെ എണീറ്റപ്പോഴേ ഭയങ്കര ചൂട് കേട്ടോ. ഭയങ്കര വിയർത്ത് ഒഴുകുകയാണ് ആ വിധത്തിൽ. അടുപ്പിൻ്റെ അതിലൊന്നും വരാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂട്. അപ്പോൾ മനസ്സിനും ആ ഒരു ഇതുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നല്ല ഒരു ഉഷാറോട് കൂടി വോയിസ് കൊടുക്കാനോ ഒന്നിനും തോന്നുന്നുമില്ല. ഇന്നലെ പിന്നെ നമുക്ക് വീഡിയോ ഇടാനും പറ്റിയില്ല. ഇടാൻ പറ്റാതിരുന്നത് മറ്റു വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലും വേണമല്ലോ, കണ്ടൻറ്റ് എന്തെങ്കിലും വേണം. അതുകൊണ്ടില്ലാത്തത് കൊണ്ട് ഇന്നലെ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്നത്തെ പാചകമൊക്കെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പുട്ടുണ്ടാക്കുന്ന തിരക്കി നിൽക്കുക കേട്ടോ. കാപ്പിക്ക് പുട്ടായിരുന്നേ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് എത്ര നോക്കിയിട്ടും കത്തുന്നില്ല, പുകഞ്ഞ് പുകഞ്ഞിരിക്കുന്നു കേട്ടോ. ആ വിറകുണ്ടല്ലോ, അത്ര ഉണങ്ങിയ വിറകൊന്നുമല്ല, വട്ടയുടെ വിറകുണ്ടല്ലോ, വട്ടക്കമ്പൊക്കെയാണ്. അപ്പോൾ അത് വലിയ ഇങ്ങനെ ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ചെറിയൊരു പച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നു. വേറെ നമുക്ക് നല്ല ഉണങ്ങിയ വിറക് നമ്മുടെ കയ്യിലും ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒട്ടും എന്താ ഇടങ്ങേറ് പിടിച്ചതായിരുന്നു ഇന്ന് രാവിലത്തെ പരിപാടി. പുട്ടിൻ്റെ കുറ്റി വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ദേ കണ്ടില്ലായിരുന്നോ തിട്ടയിൽ, അടുപ്പിൻ്റെ തിട്ടയിൽ തേങ്ങാപ്പീരയൊക്കെ കിടക്കുന്നത്. ആ കുറ്റിയിൽ നിന്നും ആ കുറ്റി അങ്ങ് കുടത്തിൽ നിന്നും അങ്ങ് തറയിലങ്ങ് വീണു പോയിട്ടോ. ആ തിട്ടയിലങ്ങ് വീണിട്ട് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുളവായി. പിന്നെ അങ്ങോട്ടുള്ള വീഡിയോസ് ഞാൻ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ, മെനക്കെടാനായിട്ട് നിന്നില്ല. അങ്ങ് ദേഷ്യമായിരുന്നു, അങ്ങ് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ദേഷ്യമൊക്കെ മാറ്റി വെച്ചു നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് എത്തിയല്ലേ പറ്റൂ. അതുകൊണ്ട് വീണ്ടും വന്നു. പുറത്തൊക്കെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. ചടയമംഗലത്തൊക്കെ എനിക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. നമുക്ക് എണ്ണയും സവോളയും ഉള്ളിയും എല്ലാം വീട്ടു സാധനങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമായിരുന്നു. അങ്ങനെ അത് മെയിൻ കാരണം ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലാം കാലിയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ ഇന്നാണ് അതിനൊക്കെ പറ്റിയൊരു സാഹചര്യം ഉണ്ടായത് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വാപ്പ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളരിക്ക കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളരിക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പച്ചക്കറിയിൽ. വെള്ളരിക്കയും കുറേ അമരക്ക ഉണ്ടല്ലോ, അമരപ്പയർ, പച്ചക്കറി കിടക്കുന്ന. അപ്പോൾ അമരപ്പയറും ക്യാരറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനും കൂടെയൊക്കെ വെക്കാനായിട്ടിരിക്കുന്ന മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ചിക്കനൊക്കെ അപ്പോൾ കൊണ്ടുവന്നത്. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കറി വെക്കണം. കറി വെക്കണമെങ്കിൽ എണ്ണയില്ല, സവോളയില്ല, അങ്ങനെയുള്ള ഒരു ഐറ്റംസും ഇല്ലായിരുന്നു. അതുകൊണ്ട് അത് മേടിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ചിക്കൻ അവിടെ വെച്ചിട്ട് കഴുകി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ച് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഈ വെള്ളരിക്ക കറിയായിരുന്നു കേട്ടോ. വെള്ളരിക്ക ഇതുവരെ നമ്മളങ്ങനെ വെച്ച് കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വെള്ളരിക്കയും എന്താ ഒരു തക്കാളി, പിന്നെ ഒരു മുരിങ്ങക്കോലിൻ്റെ പകുതി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ എടുത്ത് ഒരു തക്കാളിയും കൂടിയൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. നല്ല കറിയാണ്. പച്ചക്കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു ദിവസം മീൻകറിയോ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളങ്ങനെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുളിക്ക് തൈരോ പുളിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. തക്കാളിയുടെ ഒരു ചെറിയ പുളിയുടെ കുത്തലൊക്കെ വരത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു തക്കാളിയും ഒരു ചെറിയ എന്താ മുരിങ്ങക്കോലും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ മുളക് അരയ്ക്കുന്നത് കൊണ്ട് വറ്റൽമുളക് അരയ്ക്കേണ്ട കറിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളക് ഇതിലേക്ക് കീറിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതുകൊണ്ട് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റാക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് ശരിയാവുന്ന സമയത്ത് ഒന്ന് വെന്ത് വരണമല്ലോ. വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിന് അരപ്പൊക്കെ കൂട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയില്ലായിരുന്നു കേട്ടോ. തേങ്ങ പൊതിച്ചത് കിടപ്പില്ലായിരുന്നു. അപ്പോൾ ഞാനത് പൊതിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാനായിട്ടിരിക്കുകയാണ് കേട്ടോ. പൊതിച്ചതൊക്കെ ഞാൻ ഇവിടെ എടുത്ത് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പൊതിക്കുന്നത് വലിയൊരു പാടാണ്. നമുക്ക് ഈ കൊടുവാൾ വെച്ചിട്ട് വെട്ടുകത്തി വെച്ചിട്ട് ഇങ്ങനെ വെട്ടിക്കൊത്തി എടുക്കാനൊക്കെ ആയിട്ട് പാടാണ് കേട്ടോ. ഞാൻ അതിൽ പാര എടുത്തുകൊണ്ട് പോയിട്ടാണ് കുത്തിയെടുക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ആണെങ്കിൽ എനിക്ക് അമരപ്പയറെല്ലാം അരിഞ്ഞെടുത്ത് തരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അരപ്പ് അരച്ചെടുക്കാവേ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്രത്തോളം വെള്ളരിക്ക എടുക്കുന്നോ അത്രത്തോളം അരപ്പിന് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുക്കുക. കുരുമുളക് വേണം, കുറച്ച് മതി കേട്ടോ കുരുമുളക്. പിന്നെ വറ്റൽമുളകാണ് മെയിനായിട്ട് അരയ്ക്കേണ്ട സാധനം. വറ്റൽമുളക്, കാൽ ടീസ്പൂൺ ജീരകം, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് ഈ അരപ്പിലൂടെ ചേർക്കണം കേട്ടോ. പിന്നെ ഒരു എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകിന് വലിയ എരിവില്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നോക്കിയപ്പോൾ നമ്മളെ വെള്ളരിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് കടുക് വറുത്തും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളരിക്ക കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ചെയ്യാം. വെള്ളരിക്ക മാത്രം ഇട്ടിട്ട് ചെയ്യാം. തക്കാളിയൊന്നും ഇടണ്ട, ഇഷ്ടമില്ല എന്നുള്ളവർ തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ലൊരു കറിയാണ് കേട്ടോ. ഇതിൽ മോര് ഇവിടെ ഒഴിച്ച് വെക്കാറില്ല കേട്ടോ, ഇതുപോലെ അങ്ങ് വെക്കത്തേ ഉള്ളൂ. പിന്നെ പുളിക്ക് ഇവിടെ പുളിയുടെ ആവശ്യം, ഈ കറിക്ക് പുളിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പുളിയൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകും കൂടെ വറുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഉണക്കമീൻ, ഇതിൻ്റെ കോമ്പിനേഷൻ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ ഉഷാറാണ്. പിന്നെ അതിലേക്ക് എണ്ണയിൽ കുറച്ച് വറ്റൽമുളകും പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഒന്ന് തൊലിയോട് കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഇതും കൂടിയാണ് കേട്ടോ താളിച്ചൊഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ കറി ഇവിടെ റെഡിയായി സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള തോരനും അതുപോലെ ചിക്കൻ ഉണ്ടല്ലോ അതും കൂടെയൊക്കെ കറി വെക്കണം. അപ്പോഴത്തേക്കും സാധനം കൊണ്ട് ഇതുവരെ വന്നില്ല. ഈ കറി ഞാൻ വെക്കുന്ന സമയത്തൊന്നും സാധനമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ കടുകൊക്കെ വറുത്ത് ഒഴിച്ചത്. ഇനിയിപ്പോൾ തോരൻ വെക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ തോരനാണെങ്കിൽ അമരപ്പയറല്ലേ, വേവ് കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളത്തിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പച്ചവെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അടുപ്പിലേക്ക് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് തേങ്ങയുടെ കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കത് അപ്പുറത്തെ വീട്ടിലൊരു അമ്മൂമ്മ പറഞ്ഞു തന്നതാണ്. തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് അമരപ്പയർ തോരൻ വെച്ചാൽ സൂപ്പറാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ, കുഴപ്പമില്ല. ആ തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് കടിക്കാൻ കിട്ടുമ്പോൾ ഒന്നൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ തോരനരയ്ക്കുന്ന അരപ്പ് ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെന്താ പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ഒതുക്കി എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. സവോള, എണ്ണ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ചിക്കൻ കറി വെക്കാനായിട്ട് പോവാണേ. നമ്മൾ മുന്നേയും കാണിച്ചിട്ടുള്ള അതേ റെസിപ്പി തന്നെയാണ്, എന്നാലും ഒരിക്കൽ കൂടി കാണിക്കുകയാണ് കേട്ടോ. ഇതിന് മുന്നേ 2-3 ദിവസം മുന്നേ നമ്മളിട്ട വീഡിയോസിൻ്റെ അടിയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോസൊക്കെ സൂപ്പറാണ്, പക്ഷേ പറയുന്ന കാര്യങ്ങൾ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത് കൊണ്ട് ഉള്ളൊരു കുഴപ്പമേ ഉള്ളൂ, അത് മാറ്റണമെന്ന് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒരു ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ നാളെ ആ ചിക്കൻ കറിയുടെ റെസിപ്പി തന്നെയല്ലേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ, അത് മാറ്റി നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെയാണ് കേട്ടോ. എന്നാലും ഞാനത് ശ്രമിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് പറയാതിരിക്കാനായിട്ട് ശ്രമിക്കാം. അത് നടന്ന് ഒന്നും വരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവുക. എന്തായാലും എനിക്ക് ചിരി വരുന്നു കേട്ടോ. ആ കമൻറ്റ് ഞാൻ വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്താണ് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത് എല്ലാ യൂട്യൂബേഴ്സും പറയുന്നതാണ്. നമ്മൾ പറഞ്ഞെങ്കിൽ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന കണക്ക് നമ്മൾ പറഞ്ഞാലേ ചില ആളുകൾ ചെയ്യൂ, അത് ചെയ്യാതിരിക്കുന്ന ആളുകളാട്ടോ കൂടുതലും. ലൈക്ക് ഇങ്ങനെ തരാറൊന്നുമില്ല. വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ലൈക്കുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ നമുക്കൊന്നും വീഡിയോസിനൊന്നും ലൈക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് തരാനുള്ള മനസ്സുള്ളവരൊക്കെ ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ കുക്കറിലാക്കുന്നത്. പെട്ടെന്ന് ഒരുപാട് താമസിച്ചാട്ടോ നമുക്ക് കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ വെള്ളരിക്കക്കറി വെച്ചിട്ട് ഇന്ന് ഉച്ചയൂണൊക്കെ കഴിക്കാമെന്നൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇരുന്നത്. അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ സവോളയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. മേടിച്ചു. ഇനിയിപ്പോൾ കടുകല്ല കേട്ടോ, ഉലുവയിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സവോള ഇട്ട് ഉപ്പിട്ടിട്ടൊന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് കറിവേപ്പിലയും തക്കാളിയും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിത് മുന്നേ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ള ചിക്കൻ കറിയാണ്. പിന്നെ ഉമ്മ ആണെങ്കിൽ ഇവിടെ എപ്പോഴും ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന ടൈമിലെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ അങ്ങ് ഇടുന്ന ആ ഒരു കറിയേക്കാൾ ടേസ്റ്റാണ് വറുത്തിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുത്തിട്ടിടുന്ന പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മുളകും മല്ലിയും കൂടെ എടുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചിക്കനിലായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഇനിയിപ്പോൾ കറിയിലേക്ക് ഇട്ട്, അല്ല സോറി, മസാല നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. ചൂട് കാരണം സംസാരിക്കുന്നതിനും ഭയങ്കരമായിട്ടൊരു ഇത് കേട്ടോ. നിർത്തി ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് സൗണ്ട് കൊടുക്കും, പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ സൗണ്ട് കൊടുക്കുന്നത്. ഭയങ്കരമായിട്ട് ചൂട് പോലെ. ഞാൻ ഇരത്തിൻ്റെ ഭാഗത്താണ് ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നത് കൂടുതലായിട്ട്. അപ്പോൾ അവിടെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഷീറ്റിൻ്റെ ഇതിൽ വെച്ചിട്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളിതെല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഗരം മസാല ഇട്ടിട്ട് കുക്കർ അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ച് ഒരു 2-3 വിസിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ കറി വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ ആ ഒരു അരപ്പൊക്കെ വറ്റി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ആഫ്രിക്കൻ മല്ലിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വെള്ളരിക്കക്കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഒന്ന് വെച്ചൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ കറികളും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സ്പെഷ്യലായിട്ട് കാണിക്കുന്നതൊക്കെ ട്രൈ ചെയ്തിട്ട് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടിപൊളി എന്നല്ലെങ്കിലും സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.